Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. ഇന്ന് കിട്ടിയിരിക്കുന്ന നമ്മുടെ കിരിയാൻ എന്ന് പറഞ്ഞൊരു മീനാണ്. അത് ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ അതിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കണം. ആദ്യം തന്നെ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്തു. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് കുറച്ച് നമുക്കിനി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മീൻ കഷ്ണത്തിലേക്ക് ഈ അരപ്പ് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. അങ്ങനെ മീനെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് എല്ലാ മീനിൻ്റെ ആ ഉൾഭാഗത്തൊക്കെ കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മസാലയെല്ലാം നന്നായിട്ട് ഇതുപോലെ തേച്ച് മസാലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് നേരം ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് കത്തിച്ച് പാനൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഏകദേശം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്ന സമയത്ത് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ പതുക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ മീനും നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ മീനും എണ്ണയിലേക്കിട്ട് ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ പുറത്തോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യം നന്നായിട്ട് മൂക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അത് മൂത്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. നമുക്ക് പതുക്കെ അത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മീനെല്ലാം നല്ല രീതിയിൽ മൂത്ത് അങ്ങനെ എല്ലാ മീനും നമ്മൾ പതുക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് നല്ല രീതിയിൽ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും മൂക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ മീനിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫിഷ് ഫ്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഈ വീഡിയോ ഇഷ്ടമായ like, share, subscribe. Thanks for watching. Bye.